ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് W C P O rank ലിസ്റ്റിൽ ഫോർട്ടി സിക്സ്ത് റാങ്ക് ഹോൾഡറാണ്. ഞാൻ ഇതുവരെ എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം പഠിച്ചത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ റാങ്ക് ഫയലോ ഒന്നും ഞാനങ്ങനെ കാര്യമായിട്ട് ഫോളോ ചെയ്തിരുന്നില്ല. ജി കെ പഠിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഫോളോ ചെയ്തിരുന്നത് S C R T, N C R T chapters മാത്രമാണ്. പിന്നീട് മനസ്സിലാക്കിയൊരു കാര്യം, ജി കെയിൽ മാത്രം നമ്മൾ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരിക്കലും ഫുൾ മാർക്ക് വാങ്ങാനായിട്ട് പറ്റില്ല. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ നെഗറ്റീവ് വരാനായിട്ടുള്ളൊരു ചാൻസ് കൂടുതലാണ്. പക്ഷേ ബേസ് തൊട്ട് പഠിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും എന്താ പറയുക, ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമായിരുന്നു. അപ്പോൾ അതിൽ അത് അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കും വളരെയധികം കൂടും. അതുപോലെ തന്നെ നമ്മുടെ റാങ്കും ഒരു ഹയർ റാങ്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമായിരുന്നു. പിന്നെ സി പി ഒ ആയതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്കും ഉണ്ടായിരുന്നു അതിൽ. ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പഠിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂണിഫോം പോസ്റ്റ് മാത്രമല്ല, ഏതൊരു എക്സാം വന്നാലും ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സേഫായിട്ടുള്ള മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റും എന്നാണ് എൻ്റെ ഒരു ഇത്രയും നാളത്തെ ഒരു വിശ്വാസം. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പ് ഒരുപാട് സോഴ്സസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. യാദൃശ്ചികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു ദിവസം യൂട്യൂബിൽ ഞാൻ മാമിൻ്റെ ക്ലാസ് കണ്ടത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ക്ലാസ് കണ്ടപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ മാമിൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ ഇരുന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് ഞാൻ ഫുൾ ഇംഗ്ലീഷ് ഫുൾ ഡിപ്പെൻഡ് ചെയ്തത് sruthys learning square എന്ന് പറഞ്ഞിട്ടൊരു ചാനലിനെ മാത്രമാണ്. അതിൽ ഞാൻ മാമിൻ്റെ പണ്ടത്തെ വീഡിയോസ്, ഗ്രാമറിൻ്റെ വീഡിയോസ്, വൊക്കാബുലറി വീഡിയോസ്, വൊക്കാബുലറിയൊക്കെ ഒരുപാട് ഞാൻ എഴുതിയെടുത്ത് പഠിക്കാൻ തുടങ്ങി. വൊക്കാബുലറി ഇപ്പം നമ്മളെ ഒറ്റയ്ക്ക് പഠിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കണ കേസല്ല, ഒരിക്കലും നമ്മുടെ മൈൻഡിൽ വൊക്കാബുലറി നിൽക്കില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മാമിൻ്റെ ക്ലാസ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് വൊക്കാബുലറി. കാരണം ആൾ കോഡ് വെച്ച് പറഞ്ഞു തരും, അത് നമ്മുടെ മൈൻഡിൽ നിൽക്കും. അത് മാത്രമല്ല, വെറുതെ കുറേ വൊക്കാബുലറി പഠിച്ചുകൊണ്ട് കാര്യമില്ല, പി എസ് സി ചോദിക്കുന്ന വൊക്കാബുലറീസ് പഠിച്ചാലേ കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ miss S S C S S C ലെവലിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെക്ഷൻസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വൊക്കാബുലറി ക്ലാസ്സസ് ആളുടെ അങ്ങനെ കുറേ കണ്ടിട്ട് എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വൊക്കാബുലറിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആയാലും സിനോണിംസ് ആയാലും ഇച്ച് ആൻഡ് എവറിത്തിങ് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു.
പിന്നെ ഗ്രാമർ സെക്ഷൻ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമിൻ്റെ ബേസ് തൊട്ടുള്ള ക്ലാസ്സസ് അവൈലബിൾ ആയിരുന്നു. അപ്പം ഞാനത് ഓരോ ദിവസവും ഓരോ ടോപ്പിക് വൈസ് ഞാൻ മാമിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്തിട്ട് അത് ആ ക്ലാസ്സസ് എഴുതിയെടുക്കും കൂടെ ചെയ്യുമായിരുന്നു. പിന്നീടത്തേക്ക് അതൊരു അടിത്തറയിട്ട് പഠിച്ച് വന്ന് പിന്നെ മാം കുറേ പി വൈ ക്യൂ പിന്നെ എക്സ്ട്രാ കുറേ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ട് കുറേ സെക്ഷൻസൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, സാധാരണ ലെവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് വരാൻ ചാൻസുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് മാം എന്താ പറയുക ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് യൂസ്ഫുള്ളായിരുന്നു. അതായത് സാധാരണ ലെവലിൽ വിട്ട് നമ്മളൊരു എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ പഠിച്ചാലേ നെഗറ്റീവ് വരാണ്ടും അല്ലെങ്കിൽ ഒരു റാങ്ക് മുന്നോട്ട് വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ക്വസ്റ്റ്യൻസിന് മാത്രം ആൻസർ ചെയ്തിട്ട് കാര്യമില്ല. റെയറായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ ചെയ്താൽ മാത്രമാണ് നമ്മുടെ മാർക്ക് കൂടുള്ളൂ. അപ്പോൾ അതിനൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ് Sruthy's Learning square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക്. ഇംഗ്ലീഷിൽ പത്തിൽ മൂന്നും നാലും മാർക്ക് കിട്ടിയ ആ ഞാൻ പത്തിൽ പത്ത്, പത്തിൽ ഒമ്പത്, പത്തിൽ എട്ട്, ഒരു റേഞ്ച് അത്രയ്ക്ക് ടഫ് ക്വസ്റ്റ്യൻസ് ഞാനത് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കുണ്ടായിട്ടുണ്ട് നല്ല രീതിക്ക്. ചില എക്സാംസിന് പത്തിൽ പത്തും വാങ്ങിച്ചിട്ടുള്ള എക്സാംസ് വരെ ഉണ്ട് എനിക്ക്. അപ്പോൾ അത്രയ്ക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവാനായിട്ട് മാമിൻ്റെ ക്ലാസ്സസ് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു മെത്തേഡ്, പിന്നെ ഞാനായിട്ട് എനിക്കൊരു രീതിയും കൂടെ കണ്ടു വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാം എന്താ പറയുക, മാമിൻ്റെ ക്ലാസ്സസ് എഴുതിയെടുത്തിട്ട് കോ ഇപ്പോൾ ആൾ കോഡ് കോഡുകൾ പറഞ്ഞു തരും, ഓർത്തിരിക്കാനുള്ള ടെക്നിക്സൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഞാനത് എഴുതി വെക്കുമായിരുന്നു. എഴുതി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക അത് ഒന്ന് ഓടിച്ച് നോക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എക്സാമിൻ്റെ തലേന്നൊക്കെ ക്ലാസ്സസിന് പകരം ഞാൻ എഴുതി വെച്ച പോയിൻറ്റ്സൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ലതായിട്ട് എന്താ പറയുക ഓർമ്മയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസസും കുറവായിരുന്നു. അങ്ങനെയാണ്. പിന്നെ മാത്സും മലയാളവും കൂടെ ഒന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഏതൊരു എക്സാമിനും പറ്റും. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു അനുഭവം Sruthy's Learning സ്ക്വയറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാൻ എക്സ് എല്ലാ എക്സാമും കഴിയുമ്പോഴും ഞാൻ മാമിന് മെസ്സേജ് അയക്കാറുണ്ട്, മാമിൻ്റെ ക്ലാസ് ഒരുപാട് ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ട്. സമയം കിട്ടുമ്പോഴൊക്കെ മാം അതിൻ്റെ റിപ്ലൈയും തരാറുണ്ട്. ഞാൻ സി പി ഒ ലിസ്റ്റിൽ മാത്രമല്ല ഡിഗ്രി ലെവൽ ലിസ്റ്റിലും എന്താ പറയുക കയറിയിട്ടുണ്ട്. അതിനും മെയിൻ കാരണം എന്താ പറയുക degree level exam company board അസിസ്റ്റൻറ്റിൽ നല്ലൊരു റാങ്ക് വാങ്ങാൻ സാധിച്ചതിനും അതിലും മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്സ് മലയാളം തന്നെയായിരുന്നു. കാരണം അതിൽ ഡിഗ്രി ലെവൽ ജി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുകട്ടിയായിരുന്നു. ഒട്ടും നമുക്ക് അതായത് ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് അത്രയ്ക്ക് ഡീപ്പർ ലെവലൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല എനിക്ക് ജി കെ. എന്നിട്ടും ആ ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് മെയിനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇംഗ്ലീഷ് മാത്സ് മലയാളമാണ്.
അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം വിട്ട് കളയാതിരിക്കുക. അതിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്ത് പഠിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റാങ്കിൽ വരാൻ പറ്റും. എന്ന് വെച്ച് ജി കെ, കറണ്ട് അഫയേഴ്സ് ഒന്നും അവോയ്ഡ് ചെയ്യണം എന്നല്ല, അതിനും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. Thank you.
നമ്മളിപ്പോൾ കേട്ടത് ഫോർട്ടി സിക്സ്ത് റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള, ഡബ്ല്യു സി പി ഒയിൽ ഫോർട്ടി സിക്സ്ത് റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള ഐശ്വര്യയുടെ ലേണിംഗ് സ്ട്രാറ്റജിയാണ്. ഓക്കെ, അപ്പൊ ഇതേപോലെ എല്ലാവരും നല്ല രീതിയിലിരുന്ന് പഠിക്കുക. ഇങ്ങനെ നല്ല പൊസിഷനിലൊക്കെ എത്തിക്കഴിയുമ്പോൾ എനിക്ക് ഇതേപോലെയൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച്, മിസ് ഞാൻ ഈ ഒരു പൊസിഷനിലൊക്കെ എത്തി, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റൊക്കെ എനിക്ക് കിട്ടി, ഞാൻ എക്സാം ഒക്കെ ക്വാളിഫൈ ചെയ്തു എന്നൊക്കെ എല്ലാവരും പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഐശ്വര്യ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ ഒന്ന് സ്ട്രോങ് ആക്കി വെക്കുക. ഓക്കെ, പഠിച്ച എന്തായാലും ആ ഒരു മാർക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും. ഇത് സ്ട്രോങ് ആക്കി വെക്കുകയാണെങ്കിൽ തന്നെ പകുതി കാര്യം തീർന്നു കേട്ടോ. അപ്പൊ എല്ലാവരും അത് ചെയ്ത് നോക്കുക, പറഞ്ഞ പോലെയൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷിന്റെ ബാച്ച് കോഴ്സിൽ, I mean ഇംഗ്ലീഷിന്റെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അതിനകത്ത് നമ്മൾ ഗ്രാമറും വൊക്കാബുലറിയും ഒക്കെ നമ്മൾ എടുത്തു തീർക്കുന്നതായിരിക്കും. ഓക്കെ, തീർച്ചയായിട്ടും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയൊക്കെയാണോ ചോദിക്കുക, ആ ഒരു രീതിയിലെല്ലാം നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിച്ചിട്ട് തന്നെയാണ് നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. നമ്മൾ ടോപ്പിക് മാത്രം പഠിച്ചു പോയാൽ പോരാ, എക്സാമിന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക, അതൊക്കെ നിങ്ങളെ ഫേസ് ചെയ്യിപ്പിച്ച് എക്സാമിന് അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നിങ്ങളാക്കിയെടുക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മറക്കണ്ട, നമ്മുടെ ബാച്ച് കോഴ്സ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നാല് ക്ലാസ് ആയിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് ഓർഡറിൽ തന്നെ നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ, അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ thank you so much for supporting. എല്ലാവരും ഇതേപോലെയൊക്കെ പൊസിഷനിലൊക്കെ എത്തി തീർച്ചയായിട്ടും ഐശ്വര്യ ചെയ്ത പോലെ തന്നെ എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുമെന്ന് വിചാരിക്കണം. ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. Have a nice day.